നാലു കാര്യങ്ങൾ ജീവിതത്തിൽ കൃത്യമായി പതിവാക്കുന്നവരുടെ റിസ്ഖ് അള്ളാഹു സുബ്ഹാനഹു വതആല വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഒന്ന്, നിസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഖുർആൻ പറയുന്നു, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. എനിക്ക് വേണ്ടി നിസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്നവരുടെ റിസ്ഖ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു താല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രണ്ടാമതായി ധാരാളം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ജീവിതത്തിൽ പതിവാക്കുക. ഖുർആൻ പറയുന്നു, ഫഖുൽതുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലു സമാ അലൈക്കും ഇദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. ധാരാളം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് അള്ളാഹു താല ധാരാളം റിസ്ഖ്, സമ്പത്ത് നൽകി അള്ളാഹു താല അനുഗ്രഹിക്കുന്നതാണ്. മൂന്നാമതായി ഏത് പ്രതിസന്ധി സമയങ്ങളിലും ഹസ്ബുനല്ലാഹ് എന്നുള്ള വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഔദാര്യത്തിലുള്ള പ്രതീക്ഷയാണ്. ഖുർആൻ പറയുന്നു, വലൗ അന്നഹും റളൂ മാ ആതാഹുമുല്ലാഹു വറസൂലുഹു വഖാലു ഹസ്ബുനല്ലാഹ് സയുഅ്തീനല്ലാഹു മിൻ ഫളിഹി വറസൂലുഹു ഇന്നാ ഇലല്ലാഹി റാഗിബൂൻ. ഏത് പ്രതിസന്ധി സമയങ്ങളിലും അള്ളാഹുവിലുള്ള ഫളിലുള്ള, അള്ളാഹുവിന്റെ ഔദാര്യത്തിലുള്ള അമിതമായ പ്രതീക്ഷ, ആ പ്രതീക്ഷ കൈവിടാത്തവരുടെ റിസ്ഖ് അള്ളാഹു താല വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. നാലാമതായി ദാനധർമ്മം നിലനിർത്തുക, ജീവിതത്തിൽ പതിവാക്കുക. ദാനധർമ്മം നൽകുന്നവർക്ക് അള്ളാഹു താല മറുഭാഗത്തിലൂടെ അതിന്റെ ഇരട്ടിയായി അള്ളാഹു താല നൽകുന്നതാണ്. മാ നഖസ മാലും മിൻ സ്വദഖത്തിൻ ബൽ തജിദ് ബൽ തജിദ്. ദാനധർമ്മം നിലനിർത്തുന്നവർക്ക് അള്ളാഹു താല മറ്റൊരു ഭാഗത്തിലൂടെ ചുരുക്കാതെ, സമ്പത്തിൽ ചുരുക്കം കൊടുക്കാതെ, കുറവ് വരുത്താതെ അള്ളാഹു താല മറുഭാഗത്തിലൂടെ നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.